Hello guys, good evening. ഇന്ന് ഡെയിലി വ്ളോഗിന്റെ പരിപാടികളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. രാവിലെ തൊട്ട് കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. തിരക്കിൽ ഇൻ the means കുറച്ച് ഷോപ്പിങ്ങിലൊക്കെ ആയിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം എന്റെ അമ്മായിയുടെ മരുമോളെ കാണാൻ പോയി. ആൾ പ്രഗ്നന്റ് ആണ്. ഡേറ്റ് ഒക്കെ അടുത്ത് ഇരിക്കാനായിട്ടോ. അപ്പം അങ്ങോട്ട് പോയി, കൊടുങ്ങല്ലൂരൊക്കെ പോയി. അപ്പം ഇന്ന് ഡെയിലി വ്ളോഗ് ഇല്ല. അതിന് പകരം ഞാൻ വേറെ സംഭവം കാണിച്ചു തരാം. എനിക്കതിന് മുന്നേ പറയാനുള്ളത്, ഇന്നലെ ഒരു സംഭവം ഉണ്ടായിട്ട് ഇവിടെ ഞാനും മക്കളും തമ്മിൽ ചെറുതായിട്ടൊന്ന് അലമ്പുണ്ടായി. അലമ്പുണ്ടായതിന് ശേഷം വിൻചേട്ടനുണ്ടായിരുന്നു അവിടെ ഹാളിൽ. അപ്പോൾ വിൻചേട്ടൻ ഭയങ്കര ഡെസ്പായി. അല്ലെങ്കിൽ ഞാൻ ശരിക്കും ഈ ന്യൂ ഇയർ റെസൊല്യൂഷനിലൊരു സംഭവമായിരുന്നു, മക്കളോട് കൂടുതൽ അലമ്പ് കാണിക്കരുത്, അതായത് എന്റെ സ്ട്രെസ്സൊന്നും മക്കളിൽ എടുക്കരുത് എന്നുള്ളൊരു സംഭവം. പക്ഷേ ഇന്നലെ എന്റെ കൈ വിട്ടു പോയിട്ടോ. അതുപോലെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ കൈവിട്ട് പോകുന്നുണ്ട് ഇടയ്ക്കായിട്ട്. അപ്പോൾ ഇന്നലെ അത് ഭയങ്കര കുറച്ച് കൂടുതലായി പോയി. എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ സത്യത്തിൽ ഭയങ്കര സങ്കടം വരുന്നുണ്ട്. വിൻചേട്ടന് ഭയങ്കര ഡെസ്പായി. അത് കഴിഞ്ഞ് മക്കളൊക്കെ കിടക്കാനായിട്ടില്ല. കിടക്കുന്നതിന് മുന്നേ ഞാൻ വിൻചേട്ടൻ്റെ അടുത്ത് പോയി. വിൻചേട്ടൻ ഈ റൂമിലായിരുന്നു, ഞങ്ങൾ താഴെയായിരുന്നു. വിൻചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനിവിടെ വന്നപ്പോൾ വിൻചേട്ടൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞാൻ ചോദിച്ചു സങ്കടത്തിലാണോ എന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു, എനിക്ക് സങ്കടമൊന്നുമില്ല, പക്ഷേ നമ്മുടെ മക്കളെ കുറിച്ചല്ല, അവരെ മക്കളെ കുറിച്ചിട്ടാണ് എനിക്ക് ടെൻഷൻ വരുന്നത്. കാരണം ഞാനിങ്ങനെ പെരുമാറുമ്പോൾ അവർ ഇതിനെക്കാട്ടിലും മോശമായിട്ടായിരിക്കും അവർ അവരെ മക്കളോട് പെരുമാറുന്നത് എന്നുള്ളൊരു ഡയലോഗ് പറഞ്ഞു. ഈശ്വര, എനിക്കത് കേട്ടതിന് ശേഷം ഒരു ഭയങ്കരമായിട്ടൊരു വിങ്ങൽ കേട്ടോ. അപ്പോൾ ഞാൻ മെന്റലി എനിക്ക് കുറേ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻസും സംഭവങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ട് എന്റെ ലൈഫിൽ. ജിമ്പുവിന് ഡെലിവറി കഴിഞ്ഞിട്ടും അപ്പുവിന് ഡെലിവറി കഴിഞ്ഞിട്ടും ഒക്കെ. പക്ഷേ എനിക്കത് റിട്രീവ് ചെയ്തെടുക്കണമെന്ന് കുറേ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കത് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ ട്രൈ ചെയ്തു. പക്ഷെ ഇന്നലെ രാത്രി കൊണ്ട് ഞാൻ എടുത്ത തീരുമാനമാണ്, ഇനി ഞാൻ എന്റെ മക്കളെ അടി കൊടുക്കില്ല, വഴക്ക് പറയില്ല, എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അത് തിരുത്തി കൊടുക്കും, തിരുത്തി പറഞ്ഞു കൊടുക്കും, മക്കളെ ഇതാണ് നല്ലത് എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ഇന്നലെ നൈറ്റ് കുറേ ചിന്തിച്ചു, ഞാൻ ഇതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ യോഗയാണ് എന്റെ ഫസ്റ്റ് മൈൻഡിൽ പോയത്. യോഗയ്ക്ക് ഓൾറെഡി ജോയിൻ ചെയ്യാനൊക്കെ വിചാരിച്ചിരിക്കുക. ഞാൻ രണ്ട് സംഭവമായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. ഒന്നില്ലെങ്കിൽ ജിമ്മ്, അല്ലെങ്കിൽ യോഗ. അപ്പൊ എന്റെ മൈൻഡ് ഒരു സ്ട്രെസ് റിലീഫിനും അതുപോലെ ഒരു ഫിറ്റ്നസിനും വേണ്ടിയിട്ട് പറ്റുന്നത് യോഗയാണ് കുറച്ചും കൂടെ എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിരുന്നത്. പക്ഷെ യോഗ അപ്പൊ നമ്മളടുത്ത്, ഞാൻ എന്റെ വീട് തൃപ്രയാറാണ്. അപ്പോൾ അടുത്തിപ്പോൾ നമുക്ക് മണപ്പുറം മായോഗയാണ് ഉള്ളത്. പക്ഷെ അത് വലപ്പാടാണ്. അപ്പൊ എനിക്കിപ്പോൾ ഇവിടെ സ്കൂട്ടർ അങ്ങനെയൊന്നുമില്ല, കാറാണെങ്കിൽ എനിക്ക് ഡ്രൈവ് ചെയ്യാനും അറിയില്ല. അപ്പോൾ രണ്ട് ബസ് മാറി കയറിയിട്ട് വേണം പോവാൻ. അപ്പൊ നമുക്ക് ഏകദേശം ഒരു 40 രൂപ 50 രൂപ നമുക്ക് ബഡ്ജറ്റ് വരും ഒരു ദിവസം ഞാൻ യോഗയ്ക്ക് പോയി വരണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെ ഫൈനലി ഞാൻ നല്ല തീരുമാനിച്ചു മൈൻഡൊന്ന് സെറ്റ് ആക്കാൻ. അതായത് നമ്മൾ ഡിപ്രഷൻ ഹോർമോൺസ് ഒക്കെ ഒന്ന് കുറയ്ക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ അങ്ങനെ ഫൈനലി ജിമ്മിന് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ജിമ്മിന് പോവാ തൽക്കാലം. നമ്മളെ തൃപ്രയാറ് സൈറ എന്ന് പറഞ്ഞിട്ടൊരു, ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ, പക്ഷേ ഇനിയിപ്പം നാളെ ഹർത്താലാണല്ലോ, മറ്റന്നാൾ തൊട്ട് പോകണം എന്നാണ് പ്ലാൻ ചെയ്യുന്നതായിരുന്നു, വിളിച്ച് ചോദിക്കണം. അപ്പോൾ 1000 റുപ്പീസാണ് യോഗ ആണെന്നുണ്ടെങ്കിൽ ജിം ആണെന്നുണ്ടെങ്കിലും മന്ത്ലി എമൗണ്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ തൃപ്രയാർ സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പള്ളിയുണ്ട്, അതിന് അവിടുന്ന് പോകുന്ന ഇച്ചിരി വഴിയേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ മൈൻഡിൽ പ്രിപ്പയർ ചെയ്തു, ജിമ്മിൽ പോകണം. യോഗയ്ക്ക് ഇനിയിപ്പോൾ ഒന്ന് ഡ്രൈവിംഗ് ഒക്കെ ഒന്ന് സെറ്റായി, വണ്ടിയൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം യോഗയ്ക്ക് പോകാനായിട്ട്. എന്തായാലും ഫ്യൂച്ചറിൽ എനിക്ക് മോണിറ്റൈസേഷനൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആയി എൻ്റെ സ്വന്തം കാശ് കൊണ്ടൊരു വണ്ടി എടുത്ത് യോഗയ്ക്ക് പോകാനൊക്കെയാണ് എൻ്റെ പ്ലാൻ. അതിന് മുന്നേ ഇനി വിൻചേട്ടൻ സർപ്രൈസ്ലി വാങ്ങിച്ചു തരുമെന്ന് എനിക്കറിയില്ല എന്തായാലും. അപ്പം അങ്ങനെയൊക്കെയാണ് പ്ലാൻ. അപ്പം ജിമ്മിൻ്റെ ഡ്രസ്സിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ അങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു വൈമോളിൽ ജോക്കിയിലൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഇന്നേഴ്സൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്, സ്പോർട്സ് ബ്രാസ് ഒക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പം ഞാനിങ്ങനെ ഫണ്ടൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് പോയി എല്ലാം വാങ്ങിച്ചു. അപ്പം എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ആയിട്ട് മേക്ക് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഐറ്റംസ് ഒക്കെ എവറിത്തിങ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് ടീഷർട്സ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ കുറച്ച് 3/4 ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ കുറച്ച് ഐറ്റംസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഇപ്പം ഞാൻ ഈ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഫർദർ ഇതൊക്കെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് പോരാതെ വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഫർദർ ആയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചെന്നുള്ളത് കാണിച്ചു തരാം. അത് ഞാൻ കുറച്ച് ടീഷർട്സ് എടുത്തിട്ടുണ്ട്. ടീഷർട്സ് എൻ്റെ കയ്യിലുണ്ട് ഒരു 2-3 എണ്ണം, പിന്നെ വിൻചേട്ടൻ്റെ ഉണ്ട്. അപ്പോൾ ഞാൻ മൂവിൻ്റെയാണ്, ജോക്കിയുടെ തന്നെയാണ് എടുത്തത്. കാരണം കുറച്ച് ലാസ്റ്റ്, അത് കുറച്ചുകൂടെ ലാസ്റ്റ് ഇങ്ങനെ ടൈപ്പ് അങ്ങനത്തെ ആയിട്ടുള്ള മെറ്റീരിയൽ എടുത്തത്. പിന്നെ കുറച്ച് റേറ്റ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഒരു ജസ്റ്റ് 300 അല്ലെങ്കിൽ 200 ഒക്കെ ടീഷർട്സ് ഒക്കെ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിലും കുറച്ച് നാളെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നീണ്ട് വലിഞ്ഞ് ആകെ അലമ്പാവും. അപ്പം ഞാൻ ഈ ഒരു ടൈപ്പാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം ഇങ്ങനെ മെറ്റീരിയൽ. ഒരു എന്താ പറയുക, ഒരു നൈലോൺ ടൈപ്പാണ് കണ്ടോ, ഒരു പോളിസ്റ്റർ ടൈപ്പൊക്കെയാണ്, പെട്ടെന്ന് ഉണങ്ങും അങ്ങനത്തെ ടൈപ്പാണ്. അപ്പം അങ്ങനത്തെ ഞാൻ സെയിം ബ്രാൻഡിന് തന്നെയാണ്, ജോക്കിയുടെ തന്നെയാണ് മൂന്നെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ വരും വീഡിയോസിൽ കാണാൻ പറ്റും. പിന്നെ 3/4 ആണ് പിന്നെ ഉള്ളത്. 3/4 ഞാൻ ആകെ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി എൻ്റെ 2-3 എണ്ണം ഇരിപ്പുണ്ട്. പാൻസ് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ വിചാരിച്ചു പാൻസ് വേണ്ട, 3/4 മതി. എനിക്കറിയില്ല എങ്ങനെയായിരിക്കും എൻ്റെ ലുക്ക് എന്നുള്ളത്. പിന്നെ ഞാൻ കുറച്ച് ബ്രാസ വാങ്ങിച്ചത്. ബ്രാ ആക്ച്വലി അവിടെ എനിക്ക് മീഡിയം സൈസാണ്. പിന്നെ ഞാൻ ലാസ്റ്റ് ടൈം പോയ സമയത്ത് ഈ ബ്രായൊക്കെ ട്രൈ ചെയ്തിരുന്നു. ഇത് ആക്ച്വലി അടിപൊളിയായിരുന്നു, നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ബ്രായാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ഇതൊക്കെ സൈസ് ഞാൻ നോക്കിയത് മീഡിയമാണ്. പക്ഷെ ഞാൻ അന്ന് പോയപ്പോൾ വേറൊരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ സപ്പോർട്ടീവ് ആയിട്ട് നിൽക്കുന്ന, ഈ ബാക്കിൽ സപ്പോർട്ടീവായി നിൽക്കുന്നത്. പക്ഷെ ആ ഐറ്റം ഇപ്രാവശ്യം ഉണ്ടായില്ല. അപ്പം ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇത് എത്രത്തോളം സെറ്റ് ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് ഒരു 2-3 വാങ്ങിച്ചിട്ടുള്ളൂ. ഇനി ഇത് പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വെറുതെ വാങ്ങിക്കണ്ടേ, വെറുതെ യൂസ് ആവില്ല, വേസ്റ്റ് ആവും. അപ്പൊ പിന്നെ ഞാൻ വേസ്റ്റ് ഓഫ് മണി ആക്കണ്ടെന്ന് വെച്ചിട്ട് ആകെ 2-3 വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാഷ് ചെയ്തിടാലോ അങ്ങനെ. പിന്നെ ഞാൻ സോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. സോക്സ് ഇങ്ങനെ ഒരു കോംബോ ആയിട്ടുള്ള സെറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഷൂ വാങ്ങിക്കണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ വിൻചേട്ടൻ്റെ ഷൂ എനിക്ക് ദാനമായിട്ട് തന്നു. വിൻചേട്ടൻ്റെ അടുത്ത് വേറെ ഷൂ അങ്ങനെ നടക്കിയതൊക്കെ പറഞ്ഞത് കേട്ടോ. പിന്നെ ബോട്ടിൽ ഓൾറെഡി ഉണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ബാഗും കൂടെ വാങ്ങിച്ചു. സുഡിയോന്നാണ് കേട്ടോ ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചത്, ടീഷർട്ട്സ് ഒക്കെ. സുഡിയോന്ന് ടീഷർട്ട്സ് അവിടുന്ന് സുഡിയോന്ന് ഞാൻ 2 ടീഷർട്ട് എടുത്തു. പിന്നെ ജോക്കിന്ന് എടുത്തത് കേട്ടോ. അതും സുഡിയോന്ന് എടുത്തതും നൈലോണിൻ്റെ ആയിട്ടുള്ള ടീഷർട്ടാണ് കേട്ടോ. അല്ല കോട്ടൺ ആയിട്ടുള്ളത് ഞാൻ വാങ്ങിച്ചില്ല. കോട്ടൺ എനിക്കൊരു കംഫർട്ടില്ല, നല്ല സുഖമാണ്, പക്ഷെ പെട്ടെന്ന് നരയ്ക്കും എന്നൊരു പേടി. അപ്പം ഞാൻ ഈ ഒരു ബാഗ് വാങ്ങിച്ചു. അപ്പം എനിക്ക് ജിമ്മിലൊക്കെ പോകാനായിട്ട് യൂസ് ചെയ്യാലോ. ശരിക്കും ബസ്സിനാണ് പോകുന്നത്, പക്ഷെ എനിക്കിങ്ങനെ എന്താ പറയുക, ജിമ്മിലൊക്കെ പോകുമ്പോൾ ടൂ വീലറിൽ ഇങ്ങനെ ബാഗൊക്കെ ഇട്ടിട്ട് പോകാനൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് കഴിയട്ടെ, എല്ലാം സെറ്റ് ആവട്ടെ, എല്ലാം നമ്മൾ പെട്ടെന്ന് ഒരുപോലെ വിചാരിക്കണ പോലെ നടക്കുന്നില്ലല്ലോ. അപ്പം ഇതാണ് എൻ്റെ ജിം ബാഗ്. പിന്നെ ബോട്ടിൽ ഓൾറെഡി ഞാൻ യൂസ് ചെയ്യുന്ന സ്റ്റീലിൻ്റെ ബോട്ടിലാണ് ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ മറ്റന്നാൾ തൊട്ടാണ് കേട്ടോ ജിമ്മിൽ പോകുന്നത്. എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല, എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ട്. വിൻചേട്ടൻ ആക്ച്വലി ഇവിടെ നമ്മളെ തൃപ്രയാർ കിഴക്കേനയുടെ അടുത്ത് ഒരു ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ റീസെൻ്റ്ലി. അപ്പോൾ വിൻചേട്ടൻ്റെ കൂടെ പോകണമെന്നുണ്ട്. പക്ഷെ അവിടേക്കാണെങ്കിലും സെയിം 2 ബസ് മാറി കയറിയിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നേരെ തൃപ്രയാർ സ്റ്റാൻഡ്, അവിടുന്ന് നേരെ തൃപ്രയാർ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് സുഖമാണ്. പിന്നെ എപ്പോൾ വേണമെങ്കിലും പോവാം. യോഗയ്ക്ക് പക്ഷെ അങ്ങനെയല്ല കേട്ടോ. യോഗയ്ക്ക് 10 മണിയാകുമ്പോൾ തന്നെ നമ്മളവിടെ എത്തണം. വെയിറ്റ് ലോസിൻ്റെ ക്ലാസ് വരുന്നത് 10 മണിക്കാണ്. ഇവിടെ ജിമ്മിൽ പക്ഷെ അങ്ങനെയല്ല, എപ്പോൾ വേണമെങ്കിലും പോവാം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഫൈനലി ഞാൻ ജിം എൻ്റെ Fitness ശ്രദ്ധിക്കാനായിട്ട് ഫൈനലി മറ്റന്നാൾ തൊട്ട് ഞാൻ ജിമ്മിൽ പോവുകയാണ്. അവർ വിളിച്ച് ചോദിച്ചിട്ടില്ല കേട്ടോ. വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാ പറയാന്നറിയില്ല. മറ്റന്നാൾ പറ്റുമല്ലോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. അപ്പം ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ എന്താ പറയുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Because എനിക്കിത് ഇവിടെ ഈ സൈഡിൽ പിന്നെ എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസമായിട്ട് ഇങ്ങനെ കൊളുത്തി പിടിക്കൽ തുടങ്ങുന്നുണ്ട്.
2-3 ദിവസം ആയിട്ട് രണ്ടാമത് ആദ്യം ഇതുപോലെ ഇടയ്ക്കൊരു ഇങ്ങനെ കൊളുത്തി പിടിക്കൽ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര പേടി, ബോഡി ഭയങ്കര വീക്ക് ആവുന്നുണ്ടോന്നൊക്കെ. അപ്പം എനിക്ക് ഒന്ന് ബോഡി Fitness നോക്കണം, പിന്നെ സെക്കൻഡ് എൻ്റെ മൈൻഡ് ഒന്ന് കൺട്രോൾ ആവണം. എനിക്ക് ശരിക്കും യോഗയാണ് എനിക്ക് ശരിക്കും വേണ്ടത്. പക്ഷേ യോഗയ്ക്ക് നമുക്കൊരു ആക്സസ് ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പം ജിമ്മിൽ പോയിട്ടൊന്ന് സെറ്റാക്കാൻ പറ്റുമോ നോക്കണം. പിന്നെ എൻ്റെ കാലിൻ്റെ നീര് ഭയങ്കര വേസ്റ്റായിട്ട് വരികയാണ്. അപ്പോൾ ഒരു 2-3 മാസം നമ്മൾ പോയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കട്ടെ. അതിന് മുന്നേ നമുക്ക് യോഗ പറ്റുവാണെന്നുണ്ടെങ്കിൽ യോഗയിലേക്ക് ഡയറക്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മക്കളുടെ കാര്യം ഞാൻ പറയാം. പാരന്റിങ് എന്ന് പറയുന്നത് ആദ്യം അത് പറഞ്ഞിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. പാരന്റിങ് എന്ന് പറയുന്നത് നമ്മൾ ആരും പഠിച്ചിട്ടല്ല കുട്ടികൾ ഉണ്ടാക്കുന്നതും കുട്ടികളെ വളർത്തുന്നതും. പക്ഷെ നമ്മൾ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരുത്താനുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടാവണം. അത് നന്നായിട്ട് പ്രയത്നിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമ്മളെ മക്കൾ നന്നാവുള്ളൂ. ഓക്കെ, അപ്പൊ ആദ്യം അതിന് വേണ്ടത് നമ്മൾ നന്നാവണം, എന്നിട്ട് വേണം നമ്മൾ നമ്മളെ മക്കളെ നന്നാക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് കുറേ ഫോൾട്ടുകളുണ്ട് പാരന്റിങ്ങിൽ. ജിമ്പുവിനെയൊക്കെ ആയിട്ട് കുറേ ഫോൾട്ടുകൾ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പുവിൻ്റെയൊക്കെ ആ സമയത്ത് എനിക്ക് കുറച്ചും കൂടെയൊക്കെ എനിക്കൊന്ന് സെറ്റാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലും എന്നെ തന്നെ കുറേ എനിക്ക് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിലൊന്നാണ് എൻ്റെ ഈ ഒരു Fitness റുട്ടീനിൽ കൊണ്ടുപോകുന്ന ഈ ഒരു സംഭവം. ജിമ്മിലേക്ക് പോകുമ്പം എൻ്റെ എന്താ പറയുക സ്ട്രെസ് റിലീഫായിട്ടുള്ള ഹോർമോൺസ് ഒക്കെ ഒന്ന് അവിടെ പോവും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം എന്തായാലും എൻ്റെ മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കി നല്ലൊരു അമ്മയാവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കും ഇതുപോലൊക്കെ തന്നെയല്ലേ? എനിക്കിപ്പോൾ 3 മക്കളാണ്. ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ തോന്നുന്നുണ്ടല്ലേ? പക്ഷെ ഒരാൾ, രണ്ടാൾ, 3 പേരൊക്കെ ആവണ സമയത്ത് നമ്മൾ അത്രയും എത്ര മക്കളാവണോ അത്രയും നമ്മൾ അതിനേക്കാൾ 3 മടങ്ങ് നമ്മൾ ക്ഷമ കൂട്ടണം എന്നാണ്. അങ്ങനെയാണെങ്കിലേ നമ്മളൊരു നല്ലൊരു പാരന്റിങ്ങിലൂടെ കടന്നു പോകാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. മക്കളുണ്ടാവുമ്പോൾ നമ്മൾ ക്ഷമ പഠിക്കണം, അതാണ് സംഭവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ബാക്കി ഇതിൻ്റെ ഓരോ അപ്ഡേഷൻസും കാരണം എനിക്ക് എത്രത്തോളം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ നൈറ്റ് തൊട്ട് ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, മൈൻഡിൽ പതിപ്പിച്ചൊരു കാര്യമാണ്, എൻ്റെ മക്കളെ ഞാൻ ഇനി ഒരിക്കലും വഴക്ക് പറയില്ല, ഒരിക്കലും അടിക്കില്ല എന്നുള്ള കാര്യം. എൻ്റെ നെഞ്ചിൽ കൈവച്ചിട്ട് ഞാൻ എൻ്റെ 3 മക്കളെയും തലയിൽ കൈവച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കാരണം അത് അത്രയും വിൻചേട്ടൻ പറഞ്ഞത് എൻ്റെ മനസ്സിൽ അത്രയും ഹേർട്ടായിട്ടുണ്ടായിരുന്നു, അത്രയും എന്താ പറയുക, അത്രയും പതുങ്ങിയിട്ടുണ്ടായിരുന്നു എൻ്റെ മൈൻഡിൽ. അതായത് അവര് മക്കളുടെ കാര്യം ആലോചിച്ചിട്ടാ വിൻചേട്ടന് വിഷമമെന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ പേരക്കുട്ടികളാണ്.
അപ്പോൾ എന്താ പറയുക, അതൊക്കെ റെഡിയാക്കി എടുക്കുക അല്ലേ? നമ്മളെ മൈൻഡ് നമുക്ക് റെഡിയാക്കാൻ പറ്റാതെ പിന്നെ ആർക്കാ റെഡിയാക്കാൻ പറ്റുക? എന്തായാലും സെറ്റാവും. എല്ലാവരും ഇതുപോലൊക്കെ തന്നെയാണ്. അത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് കൊണ്ടുപോകുന്ന കുറേ അമ്മമാരുണ്ട്. പക്ഷെ അതൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയണം നമ്മുടെ മക്കളെ മുന്നിൽ, അല്ലേ? അപ്പൊ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹാപ്പി പാരന്റിങ് ആയിട്ട് നടക്കുക. അതുപോലെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട് യൂട്യൂബിൽ പാരന്റിങ്ങിനെയൊക്കെ കുറിച്ചിട്ട്. അപ്പൊ അതുപോലെ നല്ല നല്ല വീഡിയോസ് കേൾക്കുക. അത് നമ്മൾ കറക്റ്റ് കണ്ടിന്യൂ ചെയ്തിട്ട് നമ്മൾ മനസ്സിൽ പതിപ്പിച്ച് കറക്റ്റ് കണ്ടിന്യൂസ് ചെയ്തിട്ട് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തന്നെ മൈൻഡ് ശരിയാക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ലതുപോലെ വരട്ടെ അല്ലേ? അപ്പം നാളെ ഇതുപോലെ ആയിരിക്കില്ല, നാളെ എൻ്റെ നോർമൽ ഡെയിലി വ്ളോഗിൻ്റെ വീഡിയോസൊക്കെ ആയിരിക്കും. ഇന്നിപ്പോൾ ഇത്രയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസൊക്കെയാണ് ഞാൻ ജിമ്മിൽ പോയിട്ട് വാങ്ങിച്ചത്. പിന്നെ ഇനി ബാക്കി എൻ്റെ അവിടെ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് റൂട്ടീൻസും കാര്യങ്ങളൊക്കെ അവർ തരാമെന്നൊക്കെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഒന്ന് വിളിച്ചൊന്നുകൂടി ചോദിക്കണം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം എന്നാൽ ശരി, പിന്നെ കാണാം.